വണ്ടിയുടെ അകത്ത് വന്ന് കയറിയേക്കണ ഒരു അതിഥിനെ കണ്ട, അവന് വല്ല കാര്യമുണ്ട് ഇതിനകത്ത് വന്ന് കയറേണ്ടത്? കണ്ടോ, പോകാനായിട്ട് കിടന്ന് പാടുപെടുകയാണ്. ഇനി ഞാൻ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ പിടിച്ച് കൊത്തുമായിരിക്കും. കുഞ്ഞാട്ടേന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, വാ പോവാം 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 പോവാം, പുറത്തോട്ട് പോവാം. ഒന്നും ചെയ്യില്ല, വാ പൊക്കോ, വാ, ഒന്നും ചെയ്യില്ല, വാ. എവിടെ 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 എവിടെ, വാ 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 വാ, പേടിക്കണ്ട, വാ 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 വാ, അങ്ങ് പോരി പോരിങ്ങട്, കൈ കയറിക്കോ. കണ്ടോ, ഇരിക്കണ നോക്കി, അതിന് വല്ല കാര്യമുണ്ടോ ഇതിനകത്തൊന്ന് കയറണത്? പോണ്ടേ പുറത്തേക്ക്? ക്യൂട്ടായിട്ടല്ലേ, നമുക്ക് ഇതിനകത്തിട്ട് വളർത്തിയാലോ പിന്നെ. പാവം പറന്നിറക്കേണ്ട ജീവിയാ. പോണ്ടേ പുറത്തോട്ട് പോണ്ടേ നിനക്ക്? പുറത്തോട്ട് പോണ്ടേ നിനക്ക്? വിടാട്ടാ, ഒരു സെൽഫിയും കൂടി എടുത്തിട്ട് പോയാലോ? കണ്ടോ, ദേ വന്നിരിക്കണം എൻ്റെ കയ്യിൽ. പുറത്തോട്ട് പോകാൻ പറഞ്ഞിട്ട് പോകണില്ല. ഓക്കെ, ഞാൻ വിട്ടു, പോകണില്ല. കുഞ്ഞാണ്, കുഞ്ഞനാണ്. പക്ഷെ തള്ള ഇവിടെ കിടന്ന് പറക്കണ്ട കേട്ടോ. ഇവിടെ എവിടെയോ ഉണ്ട് തള്ള. ആ വന്ന് നോക്കണ്ട്, എന്നെ നോക്കണ്ട് വന്ന് കുഞ്ഞിനെ കാണാണ്ടായിട്ടേ. ആ പോയി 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 പോയി, പറന്നു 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 ഇരിക്കണ തള്ളയും കുഞ്ഞും. ഇത് തള്ളയാണേ, കുഞ്ഞു ദേ ഇപ്പുറത്തിരിപ്പുണ്ട്. കണ്ടോ, കുഞ്ഞാ മൂലൊക്കെ പോയിരിക്കുക, കാണാവോ? നല്ല വെയിലുണ്ടാവും ഇവിടെ, നല്ല വെയിലുണ്ട്, അതുകൊണ്ടേ ക്ലിയർ ആവുന്നില്ല. എൻ്റെ പേടിച്ചിരിക്കുക പതുങ്ങി. ഇതെവിടെ ഇരിപ്പുണ്ട് കണ്ടോ? കാണാവോ? ഇരിക്കണം. കണ്ടോ?